ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ്, ഓഗസ്റ്റ് ഒമ്പത് എന്നീ തീയതികളിൽ ലോക ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക അണുബോംബുകൾ വർഷിച്ചപ്പോൾ പതിനായിരക്കണക്കിന് നിരപരാധികളുടെ ജീവനാണ് പൊലിഞ്ഞത്. വൻ നഗരങ്ങൾ ചാരമായി മാറി. ഈ ദുരന്തം വിതച്ച രണ്ട് ബോംബുകൾക്ക് ലിറ്റിൽ ബോയ് എന്നും ഫാറ്റ്മാൻ എന്നും പേരിട്ടത് എന്തുകൊണ്ടാണ്? ഈ പേരുകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്ന് നോക്കിയാലോ. ലിറ്റിൽ ബോയ് യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് അധിഷ്ഠിതമായ ഈ ബോംബിന് നേർത്തതും ലളിതവുമായ ഒരു രൂപമായിരുന്നു. ഏകദേശം പത്തടി നീളവും ഇരുപത്തിയെട്ട് ഇഞ്ച് വ്യാസവും ഉണ്ടായിരുന്ന ഇത് മറ്റു ബോംബുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറുതും മനോഹരവുമായിരുന്നു. ഈ രൂപത്തെയാണ് ലിറ്റിൽ ബോയ് എന്ന പേര് സൂചിപ്പിച്ചത്. ഫാറ്റ്മാൻ പ്ലൂട്ടോണിയം ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് അധിഷ്ഠിതമായ ഫാറ്റ്മാൻ താരതമ്യേന വീതിയുള്ളതും ഭാരമേറിയതുമായിരുന്നു. ഏകദേശം അഞ്ചടി വ്യാസവും പത്ത് ദശാംശം ആറടി നീളവും പതിനായിരത്തി മുന്നൂറ് പൗണ്ട് ഭാരവും ഉണ്ടായിരുന്ന ഈ ബോംബിന്റെ രൂപം തടിച്ച ഒരാളെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു. ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച മാൻഹട്ടൻ പ്രൊജക്ടിന്റെ ഭാഗമായിരുന്നു ഈ അണുബോംബുകളുടെ നിർമ്മാണം. രഹസ്യ സ്വഭാവം നിലനിർത്താൻ ഈ ആയുധങ്ങൾക്ക് കോഡ് നാമങ്ങൾ നൽകുക എന്നത് അന്നത്തെ പതിവായിരുന്നു. ലിറ്റിൽ ബോയ്, ഫാറ്റ്മാൻ പോലുള്ള പേരുകൾ ലളിതവും സാങ്കേതികമല്ലാത്തതും ഓർമ്മിക്കാൻ എളുപ്പവുമായിരുന്നു. മറിച്ച് മാൻഹട്ടൻ പ്രൊജക്ടിലെ ശാസ്ത്രജ്ഞർക്ക് ആശയവിനിമയം നടത്താൻ ഇത് എളുപ്പമായി. മാൻഹട്ടൻ പ്രൊജക്ടിൽ പ്രവർത്തിച്ചിരുന്ന ശാസ്ത്രജ്ഞൻ അവരുടെ ജോലിയുടെ സമ്മർദ്ദം കുറയ്ക്കാൻ പലപ്പോഴും നർമ്മം ഉപയോഗിച്ചിരുന്നു. റോബർട്ട് ഓപ്പൺഹൈമറും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ഈ ബോംബുകൾക്ക് പേരിട്ടത് ഒരു തമാശ രൂപത്തിലായിരിക്കാമെന്ന് ചിലർ വിശ്വസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ജപ്പാനിൽ വർഷിച്ച രണ്ട് ബോംബുകൾക്ക് പുറമെ കൂടുതൽ ബോംബുകൾ നിർമ്മിക്കാൻ അമേരിക്കൻ സൈന്യം പദ്ധതിയിട്ടിരുന്നു. മാൻഹട്ടൻ പ്രൊജക്ടിന്റെ കീഴിൽ മൂന്നാമത്തെ ബോംബ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് അവസാനത്തോടെ തയ്യാറാക്കുമായിരുന്നുവെന്നും ജപ്പാൻ കീഴടങ്ങാൻ തയ്യാറായില്ലെങ്കിൽ കൂടുതൽ ബോംബുകൾ ഉപയോഗിക്കാൻ സൈന്യം ആലോചിച്ചിരുന്നതായും രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഹിരോഷിമയിലെ അണുബോംബ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യരും ജീവികളും അനുഭവിച്ച റേഡിയേഷന്റെ രൂക്ഷത ഭീകരമായിരുന്നു. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലകളിലൊന്നായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ ഹിരോഷിമ അണുബോംബ് ആക്രമണത്തിന് ഇരയായവരുടെ ഭൗതിക അവശിഷ്ടങ്ങളിൽ നടത്തിയ പഠനമാണ് ഇക്കാര്യം വെളിവാക്കുന്നത്. ഹിരോഷിമയിൽ ബോംബ് വീണ നിമിഷങ്ങൾക്കകം തന്നെ ആയിരങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ റേഡിയേഷന് വിധേയരായ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ വർഷങ്ങളോളം അനുഭവിക്കാനും തലമുറകളിലേക്ക് കൈമാറാനുമായിരുന്നു മറ്റ് പതിനായിരങ്ങളുടെ വിധി. ലോകത്തെ ദുരന്തത്തിലേക്ക് നയിച്ച രണ്ട് ബോംബുകൾക്ക് നൽകിയ ലിറ്റിൽ ബോയ്, ഫാറ്റ്മാൻ എന്നീ പേരുകൾ ഒരു നർമ്മത്തിൽ നിന്ന് ഉടലെടുത്തതാണോ അതോ കേവലം രൂപകൽപ്പനയുടെ അടിസ്ഥാനത്തിൽ നൽകിയതാണോ എന്നത് ഇന്നും ഒരു തർക്ക വിഷയമാണ്.
എങ്കിലും ഈ പേരുകൾ ലോകത്തെ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വേദനാജനകമായ ഒരു നിമിഷത്തെയാണ്.